കഴിഞ്ഞൊരു വീഡിയോയിൽ സ്റ്റുഡൻസിന് വേണ്ടിയുള്ള മികച്ച 5 ലാപ്ടോപ്പുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ഷെയർ ചെയ്തിരുന്നു. ഗ്രാഫിക് ഡിസൈനേഴ്സിനും അതേപോലെ തന്നെ ഗ്രാഫിക്സ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടുള്ള മികച്ച 5 ലാപ്ടോപ്പുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ആദ്യം പരിചയപ്പെടുത്തുന്നത് ആപ്പിളിൻ്റെ മാക്ബുക്ക് പ്രോ തന്നെയാണ്. ഗ്രാഫിക് ഡിസൈനേഴ്സിനെ സംബന്ധിച്ചും എഡിറ്റേഴ്സിനെ സംബന്ധിച്ചും അവർ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് ആപ്പിൾ. ഇവിടെ M3 പ്രോസസ്സറിൽ വർക്ക് ചെയ്യുന്ന മാക്ബുക്ക് പ്രോയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. M3 Pro chip, അതായത് 12 കോർ CPU ആണ് ഇതിന് വരുന്നത്. 18 GB റാമിൻ്റെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. 512 GB SSD ആണുള്ളത്. 12 കോർ ആപ്പിൾ GPU ആണ് ഇതിൻ്റെ ഗ്രാഫിക്സ് എന്ന് പറയുന്നത്. 16.2 liquid retina XDR display സ്ക്രീനാണ് ഈ ലാപ്ടോപ്പിൽ വരുന്നത്. ക്രിയേറ്റീവ് പ്രൊഫഷണൽസിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഗ്രാഫിക് ഡിസൈനേഴ്സ്, അതേപോലെ തന്നെ editors, promo editors, 3D rendering ചെയ്യുന്നവർ, അതേപോലെ തന്നെ ആനിമേഷൻ ചെയ്യുന്നവർക്ക് ഒക്കെ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ആപ്പിളിൻ്റെ മാക്ബുക്ക് പ്രോ എന്ന് പറയുന്നത്. Asus VivoBook Pro 16X OLED display ആണ് ഈ പറയുന്ന ലാപ്ടോപ്പിന് വരുന്നത്. പ്രോസസ്സർ എന്ന് പറഞ്ഞാൽ AMD Ryzen 9, 32 GB റാമാണ് ഈ ലാപ്ടോപ്പിലുള്ളത്. സ്റ്റോറേജ് 1 TBയുടെ ഒരു SSD ആണ് വരുന്നത്. ഇനി ഗ്രാഫിക്സ് കാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻവിഡിയയുടെ GeForce RTX 3050 Ti എന്ന് പറയുന്ന ഒരു ഗ്രാഫിക്സ് കാർഡാണ് ഈ ലാപ്ടോപ്പിന് കരുത്ത് പകരുന്നത്. 16 ഇഞ്ച് ഡിസ്പ്ലേ, അതും 4K OLED ആണ് കമ്പനി ഓഫർ ചെയ്യുന്നത്. 4K display വരുന്ന ലാപ്ടോപ്പുകളിൽ ഒന്നാണ് Asus VivoBook Pro 16X എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഗ്രാഫിക്സ് റെൻഡർ ചെയ്യുന്നവർക്ക്, അതേപോലെ തന്നെ കമ്പോസിറ്റിംഗ് ഗ്രാഫിക്സ്, ഈ പറയുന്ന പോലെ തന്നെ ആഫ്റ്റർ എഫക്ട്സ്, അതേപോലെ തന്നെ ഫ്യൂഷൻ, ഇതൊക്കെ ഉപയോഗിക്കുന്നവർക്ക് മികച്ചൊരു സെലക്ഷൻ തന്നെയായിരിക്കും അസ്യൂസിൻ്റെ VivoBook Pro 16X എന്ന് പറയുന്നത്. അടുത്തത് MSI ബ്രാൻഡിൻ്റെ ഒരു ലാപ്ടോപ്പാണ്. MSI brand എഡിറ്റേഴ്സിനെ സംബന്ധിച്ചും ഗ്രാഫിക് ഡിസൈനേഴ്സിനെ സംബന്ധിച്ചും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. മികച്ചൊരു ലാപ്ടോപ്പ് തന്നെയാണ്. ഇവിടെ പറയുന്നത് MSIയുടെ GF76 Katana എന്ന് പറയുന്ന ലാപ്ടോപ്പാണ്. ഇതിൻ്റെ പ്രോസസ്സർ എന്ന് പറയുന്നത് Core i7 12700H എന്ന് പറയുന്ന പ്രോസസ്സറാണ്. 16 GB റാമാണ് ഈ ലാപ്ടോപ്പിൽ വരുന്നത്. സ്റ്റോറേജ് 512 GBയുടെ SSD ആണ്. ഗ്രാഫിക്സ് കാർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻവിഡിയയുടെ GeForce RTX 3050 Ti എന്ന് പറയുന്ന ഗ്രാഫിക്സ് കാർഡാണ് ഈ ലാപ്ടോപ്പിലുള്ളത്. മൾട്ടി ടാസ്കിംഗ് ഒക്കെ ഉപയോഗിക്കാനായിട്ട് ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനേഴ്സിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഒരു ആപ്പ് റൺ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ മറ്റൊരു ആപ്പ് ഓൺ ചെയ്ത് അത് ലിങ്ക് ചെയ്യേണ്ടതൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന അഡോബി ആഫ്റ്റർ എഫക്ട്സ്, അതേപോലെ തന്നെ ഫോട്ടോഷോപ്പ്, പ്രീമിയർ പ്രോ ഇതെല്ലാം യൂസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് അഫോർഡബിൾ പ്രൈസിന് ലഭിക്കുന്ന മികച്ചൊരു ലാപ്ടോപ്പ് തന്നെയാണ് MSI. പക്ഷേ MSI choose ചെയ്യുന്നവർ അതിൻ്റെ സർവീസ് ബാക്കപ്പ് കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് സർവീസ് സെൻറ്ററുകളുടെ അവൈലബിലിറ്റി കൂടി നോക്കിയിട്ട് വേണം MSI select ചെയ്യാനായിട്ട്.
അടുത്തത് അസ്യൂസിൻ്റെ റോഗ് സൈഫ്രസ് G15 എന്ന് പറയുന്ന ലാപ്ടോപ്പാണ്. പ്രൊസസ്സർ നോക്കുമ്പോഴത്തേക്കും AMDയുടെ Ryzen 9 ആണ് ഈ പറയുന്ന ലാപ്ടോപ്പിന് കരുത്ത് പകരുന്നത്. 16 GBയുടെ റാമും 1 TBയുടെ SSDയുമാണ് അസ്യൂസ് റോഗ് സൈഫ്രസിൽ വരുന്നത്. ഗ്രാഫിക്സ് കാർഡിലേക്ക് നോക്കുമ്പോഴത്തേക്കും NVIDIAയുടെ GeForce RTX 3060 എന്ന് പറയുന്ന മികച്ചൊരു ഗ്രാഫിക്സ് കാർഡ് തന്നെയാണ് ഗ്രാഫിക്സ് ബാക്കപ്പ് നൽകുന്നത്. പോർട്ടബിലിറ്റിയും അതേപോലെ തന്നെ പവർഫുൾ പെർഫോമൻസും ഒക്കെ നോക്കുന്നവർക്ക് അസ്യൂസ് റോഗ് സെഫിറസ് G15 എന്ന് പറയുന്ന ലാപ്ടോപ്പ് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്നതാണ്. മികച്ച ഗെയിമിംഗ് പെർഫോമൻസ് ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ബെറ്റർ ചോയ്സ് തന്നെയായിരിക്കും. അടുത്തത് HPയുടെ Envy x360 എന്ന് പറയുന്ന ലാപ്ടോപ്പാണ്. 2023 ലോഞ്ച് ചെയ്ത ഒരു ലാപ്ടോപ്പാണ്. ഇന്റൽ കോർ i7 ആണ് HPയുടെ Envy X360ക്ക് കരുത്ത് പകരുന്നത്. 32 GB DDR5 റാമാണ് ലാപ്ടോപ്പിൽ വരുന്നത്. സ്റ്റോറേജ് നോക്കുമ്പോഴത്തേക്കും 1 TB SSD ആണ്. ഇനി ഗ്രാഫിക്സ് കാർഡിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് NVIDIAയുടെ RTX A3000 എന്ന് പറയുന്ന ഗ്രാഫിക്സ് കാർഡാണ് ഇതിന് ഗ്രാഫിക്സ് സപ്പോർട്ട് നൽകുന്നത്. അതുപോലെ തന്നെ കമ്പനി ഓഫർ ചെയ്യുന്ന മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് റെസ്പോൺസീവ് ടച്ച് സ്ക്രീനാണ്. ഈ ഗ്രാഫിക് ഡിസൈനേഴ്സിനും അതുപോലെ തന്നെ വീഡിയോ എഡിറ്റേഴ്സിനെയൊക്കെ സംബന്ധിച്ച് ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് HP Envy X360 എന്ന് പറയുന്ന model. Best and smooth performance നൽകുന്ന 5 ലാപ്ടോപ്പ് ബ്രാൻഡുകൾ അല്ലെങ്കിൽ 5 ലാപ്ടോപ്പ് വേരിയൻറ്റുകളാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തിയത്. ഇനി ബാക്കി കാര്യങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇപ്പോൾ ഓരോ ഗ്രാഫിക് ഡിസൈനേഴ്സിനും കൂടുതൽ റെൻഡറിങ് വരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഗ്രാഫിക്സ് കാർഡുകൾ അതേപോലെ തന്നെ പ്രോസസ്സർ എല്ലാം അവർ ചൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൂടി പ്രിഫറൻസ് വച്ചിട്ട് വേണം ലാപ്ടോപ്പുകൾ സെലക്ട് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ലാപ്ടോപ്പിനൊക്കെ കിട്ടേണ്ട സർവീസ്. പ്രത്യേകിച്ചും സർവീസ് സെൻ്ററുകളുള്ള ബ്രാൻഡുകൾ തന്നെ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ വീഡിയോ ഇവിടെ പൂർത്തിയാവുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.